പ്രൈവസി അല്ലേ കുറച്ചും കൂടി vanish mode. I mean, I mean to the media field, ആക്ടറാണ്. അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ I scared to text like that, you're hot അങ്ങനെയൊക്കെ പറഞ്ഞാൽ പണി കിട്ടുമല്ലോ ഫ്യൂച്ചറിൽ. നോർമലി ടെക്സ്റ്റ് പ്രശ്നമുണ്ടോ?
ഫ്യൂച്ചറിൽ പണി കിട്ടാൻ ഒന്നുമില്ല മോനെ, ഫ്യൂച്ചറിൽ നിനക്ക് പണി കിട്ടി. വാനിഷിംഗ് മോഡിൽ പോവാൻ നോക്കിയിട്ട് പോലും പണി കിട്ടി. ആളെ മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ ഹ്യൂമാനിറ്റിയുടെ നിറകുടം ബിഗ് ബോസ് ഹൗസിനകത്തെ aryan കാക്കു അല്ല കഥോര്യൻ, അവനാണിവൻ. ഈ പുള്ളിക്കാരൻ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് വളരെ മാന്യമായിട്ട് വളരെ സഭ്യമായ രീതിയിൽ താല്പര്യമുണ്ടോ നമ്മളൊന്ന് സ്റ്റേ ചെയ്ത് ഒന്ന് ഒന്ന് കറങ്ങി ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ട് നമ്മളൊന്ന് ചില്ലടിച്ച് ഒരു പെപ്സിയൊക്കെ കുടിച്ച് വേണം അടിച്ചിട്ടൊക്കെ പോവാം. ഈ ഒരു സെറ്റപ്പിൽ aryan പല പെൺകുട്ടികളോട് അപ്രോച്ച് ചെയ്താണ് കാണുന്നത്. ഇങ്ങനെ ഒരു സംഭവം വരുമ്പോഴാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് ജിസേലുമായിട്ടുള്ള ഇവരുടെ ബന്ധം അത് എന്തോ ഒരു തകരാറില്ലേ, അനുമോൾ പറഞ്ഞതിലൊരു ശരിയുണ്ടോ എന്നൊക്കെ പലരും ചിന്തിച്ചു തുടങ്ങുന്നത്. ഏതായാലും എന്താണ് ഈ ആര്യന്റെ വിഷയം എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ എവിടെ എന്ന് നോക്കി കണ്ടുപിടിച്ചതിന് ശേഷം അതിൽ പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഹൈപ്പ് ബട്ടൺ കണ്ടുപിടിച്ചിട്ട് അതേ പ്ലക്കനെ അവിടെ വീണ്ടും വെച്ച് കൊടുക്കുക. കമന്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ട് അതിൽ ടപ്പനെ എന്ന് എന്തെങ്കിലും ഒരു കമന്റ് ഇടുക. കുറഞ്ഞ പക്ഷം ഒരു ഹൃദയമെങ്കിലും നിങ്ങൾ കമന്റായിട്ട് ഇടുക. അൺസബ്സ്ക്രൈബ് വഴി എന്തെങ്കിലുമൊക്കെ ചെയ്യും. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ അതിനകത്ത് ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ലാതെ പെട്ടുകിടക്കുന്ന ഒരു വ്യക്തിയാണ് aryan. ഈ ആര്യന്റെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്കിലൊക്കെ അണ്ണൻ ഇപ്പൊ അടിച്ച് മിന്നിച്ച് കിഡിലോ സ്കിഡിലോ ആയിട്ട് ടാസ്ക് ജയിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടെ പുറത്ത് അണ്ണന്റെ പേര് എന്ന് പറഞ്ഞാൽ അങ്ങ് നാറി നാറണക്കല്ലായിരുന്ന ഒരു അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ aryan എന്ന് പറയുന്ന വ്യക്തി വളരെ സമ്പന്നനായ ഒരു വ്യക്തിയാണ്. അത് ബിഗ് ബോസ് ഹൗസിനകത്തും അനീഷ് പല തവണയായിട്ട് എടുത്തിരുന്നുണ്ട്. aryan പൈസ ഉണ്ട്, അതിനെന്താണ്, പക്ഷെ ഞാൻ അങ്ങനൊന്നും കാണിച്ചില്ലല്ലോ എന്നാണ് പറയുന്നത്. സോ aryan ഒരു പണക്കാരനായ വ്യക്തിയാണ്. നമ്മൾ പല സിനിമകളിലും കാശുള്ള വ്യക്തികൾ പെരുമാറുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് ആര്യൻ്റെ ഭാഗത്തു നിന്നും നീങ്ങിയതായിട്ട് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. aryan ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെൺകുട്ടിയെ കാണുന്നു. നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്ത പോലെ തന്നെ കണ്ടുടനെ ഓയ് നല്ല നല്ല ലുക്കുണ്ട് കേട്ടോ കാണാൻ, നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, ഞാൻ സൂപ്പർ സ്റ്റാർ സെലിബ്രിറ്റി ആക്ടറാണ്, താല്പര്യമുണ്ടോ എന്നോടൊന്ന് ചില്ലടിക്കാൻ, നമ്മൾ വന്ന് ഇവിടെ നമ്മൾ വൈ പിടിച്ച് നമുക്ക് പോവാം. ഈ ഒരു സെറ്റപ്പിലാണ് aryan അപ്രോച്ച് ചെയ്യുന്നത്. അണ്ണൻ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്. അണ്ണൻ എന്ത് ചെയ്യുന്നതെന്നറിയോ? ഡിസപ്പിയറിംഗ് മോഡൊക്കെ ഓൺ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് അണ്ണൻ്റെ വോയിസ് ചെറുതായിട്ടൊന്ന് കേട്ട് നോക്കാം.
ആക്ച്വലി എനിക്ക് കാലിക്കറ്റിലെ ഫ്രണ്ട്സ് ഒന്നും
ആദ്യം നോക്കാം. Wanna catch up, grab some coffee or food, dinner, only here for a day. I live Tom after shoot morning also I am free. ഞാൻ ഫുൾ ടൈം ഫ്രീയാ, എന്നോട് വന്നു, ഞാൻ ആക്ടറാ, ഞാൻ ഫുൾ ടൈം ഫ്രീയാ, നമുക്ക് കാപ്പിയൊക്കെ കുടിക്കാം, ഡിന്നറൊക്കെ സെറ്റ് ചെയ്യാം, നമ്മൾ കാശ് വാരി എറിയാം. ഈ ഒരു സെറ്റപ്പിലാണ് അണ്ണൻ ചാറ്റ് ചെയ്യുന്നത്. ഈ പെൺകുട്ടിയുടെ ചാറ്റൊന്നും കാണുന്നില്ല, ഡിലീറ്റ് ചെയ്താണോ പെൺകുട്ടി ശരിക്കും ചെയ്യാത്ത ഒന്നും അറിയത്തില്ല. ഈ പെൺകുട്ടിയുടെ ഒറ്റ റിപ്ലൈ കാണുന്നുള്ളൂ, how many days you will be here എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരുത്തൻ ഒരു പെൺകുട്ടിയെ ഒരു താല്പര്യത്തോടെ സമീപിക്കുമ്പോഴത്തേനും എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ബ്ലോക്കാക്കി പോകാതെ അവന് റിപ്ലൈ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് കൊതിപ്പിച്ച് കടന്നു കളയാം എന്ന സെറ്റപ്പ് റിപ്ലൈ കൊടുത്തിട്ട് പിന്നെ വന്നിരുന്നിട്ട് അവൻ്റെ ചാറ്റ് പുറത്തിട്ട് അവനെ നാറ്റിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് താല്പര്യമില്ലെങ്കിൽ ആദ്യമേ അവനെ സ്കിപ്പ് അടിച്ച് കളഞ്ഞിട്ട് പോവുക. അല്ലാതെ ചാറ്റെല്ലാം കഴിഞ്ഞിട്ട് അവൻ എവിടെയെങ്കിലും ഫെയിം ആയി കഴിയുമ്പോഴത്തേനും ആ ഫെയിമിൽ പിടിച്ച് തൂങ്ങി അവനെ നാറ്റിക്കാനായിട്ട് പുറത്തുവിടുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല. നമുക്ക് ബാക്കിയൊക്കെ.
So I thought I'll just meet new people and just see how it goes. അതുകൊണ്ട് I just sent text, okay, not like not nothing else, okay, like don't വേറെ ഒന്നും ചിന്തിക്കരുത്. I just want to meet new people and chill around with in the town. So if you're free sometime today, you
എന്നാ പെൺകുട്ടികളെ മാത്രമേ ഈ ചില്ല് ചെയ്യാനൊക്കെ വിളിക്കാറുണ്ടോ? ആൺകുട്ടികളെ വിളിക്കാറില്ല? എനിക്കറിയില്ല കേട്ടോ.
can. ഞാൻ വെറുതെ ടെക്സ്റ്റ് അയച്ചാട്ടോ, like I found your profile very cute, അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
പ്രൊഫൈല് കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ക്യൂട്ടായിട്ട് തോന്നിയപ്പോൾ ഇനി ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് കരുതി ഞാനൊന്ന് വിളിച്ചെന്നുള്ളൂ. പക്ഷേ ഈ പുള്ളിക്കാരൻ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ചാറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നതാണ് വന്നിരിക്കുന്നത്. വരുന്നുണ്ടോ, താല്പര്യമുണ്ടോ, നമുക്ക് റൂമിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ലടിക്കാൻ പോവാം, ഈ ഒരു സെറ്റപ്പിലാണ് അണ്ണ സംസാരിക്കുന്നതായിട്ട് കണ്ടിരിക്കുന്നത്. പക്ഷേ മോശം ചാറ്റുകളുണ്ടെന്ന് പരക്കെ പറയപ്പെടുന്നു. എനിക്കറിയാൻ പറ്റില്ല, ഞാൻ കണ്ടിട്ടില്ല.
So yeah, that's about me. We can talk on call also if you want sometime.
ആ നിനക്ക് വേണമെങ്കിൽ എന്നെ വിളിച്ചൊക്കെ സംസാരിക്കട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഫുൾ ഹാപ്പിയാണ്. ഈ ഒരു സെറ്റപ്പിലാണ് സംസാരിക്കുന്നത്. ഈ ഡിസപ്പിയറിംഗ് മെസ്സേജിലാണ് കേട്ടോ പണി കിട്ടിയത്. നീ നന്നായിട്ട് സംസാരിക്കുന്നത്, നിനക്ക് എന്തിനാ disappearing message?
After the after eight o'clock, you can't go back to your hostel. അതല്ലേ rule. You can stay at my place if you want to have like a three B H K apartment. If you have friends, you can bring them along as well. I just want to meet some new company. If you're if you're free to come after eight also, it'll be fine. Like you can go in the morning. You can call your friends also. And എനിക്ക് കുഴപ്പമൊന്നുമില്ല. Like I'm okay with anything.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഇവിടെ ഒന്ന് ചില്ലടിച്ചിട്ട് ഇവിടെ അങ്ങ് സ്റ്റേ ചെയ്തിട്ട് പോക്കോ. എനിക്ക് കുറേ ഫ്രണ്ട്സുമായിട്ട് ചില്ലടിച്ച് സെറ്റപ്പ് നടക്ക് നടക്കാനുള്ള താല്പര്യം. ഈ പെൺകുട്ടി അപ്പോൾ എനിക്കവിടെ ഫ്രണ്ട്സൊന്നും ഇല്ല, ഞാൻ എനിക്കവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. aryan വളരെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാനമായിട്ട് നമ്മൾ ചോ ചിന്തിക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ, അപ്പോൾ അനുമോള് പറഞ്ഞ കാര്യം അല്ല ജിസേലിൻ്റെ കാര്യം ശരിയാണോ? ഈ പുള്ളിക്കാരനൊരു ഒരു സ്ത്രീകളെ കാണുമ്പോഴത്തേനും അത് ക്യൂട്ടാണ് കേട്ടോ, താല്പര്യമുണ്ടോ സെറ്റപ്പായിട്ട് ഉള്ള രീതിയിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തും. മറ്റു വീഡിയോ. ബൈ.